തൃശൂർ കാഞ്ഞാണിയിൽ ആംബുലൻസിന്റെ വഴി തടഞ്ഞ മൂന്ന് സ്വകാര്യ ബസ്സുകൾ കസ്റ്റഡിയിലെടുത്ത് അന്തിക്കാട് പോലീസ്. ഡ്രൈവർമാർക്കെതിരെ കേസ് ഫയൽ ചെയ്തു. ആംബുലൻസിന്റെ വഴി തടഞ്ഞ സംഭവത്തിൽ ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കുമെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തതായി തൃപ്രയാർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദിലീപ് കുമാർ പറഞ്ഞു. മൂന്ന് ബസ്സും നിയമലംഘനം നടത്തിയതായി തെളിഞ്ഞിട്ടുണ്ട്. ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും പെരുമാറ്റച്ചട്ടം പരിശീലിപ്പിക്കാൻ എടപ്പാളിലുള്ള ഐഡിടിആറിലേക്ക് അയക്കും. 5 ദിവസമായിരിക്കും ഇവർക്ക് പരിശീലനം. കാഞ്ഞാണി സെന്ററിൽ കണ്ടക്ടർമാർ ബസ്സിൽ നിന്നിറങ്ങി ഗതാഗതം നിയന്ത്രിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഡ്രൈവർക്കൊപ്പം കണ്ടക്ടറും തുല്യ ഉത്തരവാദിയാണെന്ന് എംവിഐ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് 4.30-ന് വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ വെച്ചാണ് രോഗിയുമായി പോയ ആംബുലൻസിനെ സ്വകാര്യ ബസ്സുകൾ വഴിമുടക്കിയത്. തെറ്റായ ദിശയിൽ കയറിയാണ് രണ്ട് സ്വകാര്യ ബസ്സുകൾ ആംബുലൻസിന്റെ വഴി തടഞ്ഞത്. 5 മിനിറ്റിലധികം സമയം രോഗിയുമായി ആംബുലൻസ് വഴിയിൽ കിടന്നു.